Hi friends, Bindhu's kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചക്ക വെച്ചൊരു സ്വീറ്റ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് വരിക്ക ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം.
ചക്ക എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചക്കപ്പഴം നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് നെയ്ക്കകത്തിട്ട് ഇതൊന്ന് വരട്ടി കൊടുക്കാം. ചക്കപ്പഴം കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കണേ, വളരെ ടേസ്റ്റിയാണ് ഇത്. നമ്മൾക്കതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചക്കയുടെയൊക്കെ ഒരു നിറം ഒരു ശകലം ഒന്ന് മാറിക്കിട്ട് പഞ്ചസാരക്കകത്ത് കിടന്ന് ചക്കപ്പഴം അങ്ങനെ ഒന്ന് വരണ്ട് റെഡിയായി കിട്ടും. നമ്മുടെ ചക്കപ്പഴം അങ്ങനെ നെയ്യിലും പഞ്ചസാരയിലും കിടന്ന് വഴന്ന് ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചക്കയൊക്കെ ഇതിൽ തണുത്തിരിപ്പുണ്ട്. ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ രണ്ട് പപ്പടം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പപ്പടം നമുക്കൊന്ന് കൈവച്ച് നമുക്കൊന്ന് പൊടിച്ചു കൊടുക്കാം. പപ്പടം പൊടിച്ചെടുത്തത് നമുക്ക് ഈ രണ്ട് ബൗളുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പപ്പടം ബൗളുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചക്ക ചേർത്ത് കൊടുക്കാം രണ്ടെണ്ണത്തിലേക്കും. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിരിക്കുന്ന മിൽക്കി മിസ്റ്റിന്റെ ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണിത്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ഡിലൈറ്റ്, ചക്ക ഡിലൈറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നട്ട്സുകൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല നട്ട്സ്. ബദാമോ പിസ്തയോ കാഷ്യൂ എന്ത് വേണമെങ്കിലും നമുക്ക് നമുക്കിഷ്ടമുള്ള നട്ട്സുകൾ ഇതിന് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണിത്. ഒന്ന് തയ്യാറാക്കി നോക്കണേ. Thank you.